ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ വീഡിയോ ആണ്. ചിലപ്പോഴൊക്കെ നമുക്ക് മധുരത്തിന്റെ ഒരു പലഹാരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. വീട്ടിലുള്ള നിസ്സാര ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരത്തിന്റെ വീഡിയോ മുഴുവനായിട്ടും കണ്ടേക്കണേ. തീർച്ചയായിട്ടും ഈ ഒരു പലഹാരം നിങ്ങൾക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഇതിനായി ഞാൻ ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിലേക്ക് മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് ഒട്ടുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കളർ ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയൊന്നും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു ഒട്ടുന്ന പരുവത്തിലേക്ക് മാറുമ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു പഞ്ചസാര ഉരുക്കിയത് ഒട്ടുന്ന ആ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പലഹാരം ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റാക്കാനായിട്ട് വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നെയ്യൊന്ന് തടവി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു സ്റ്റീലിന്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ പാത്രം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണോ സെറ്റാക്കാനായിട്ട് വെക്കേണ്ടത് ആ ഒരു പാത്രത്തിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലൊന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരി എടുത്തിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, വീഡിയോയ്ക്ക് കാണാനൊരു ഭംഗിയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഞാനിവിടെ ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് ഗോതമ്പിന്റെ ബ്രെഡാണ്. നമ്മുടെ സാധാരണ മൈദയുടെ ബ്രെഡാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. ഇനി ഈ ബ്രെഡെല്ലാം ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ചെറിയ ബൗളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് ഈ ഒരു അളവിൽ എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂട്ടിയും കുറച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ മുഴുവൻ ബ്രെഡും ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മധുരത്തിന് വേണ്ടി എൺപത് എം എൽ കപ്പിന്റെ അളവിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് അര കപ്പ് അളവിലാണ്. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പിന്റെ അളവിൽ ഒരു കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവിൻ പാലാണ്. ഇനി ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മുട്ടയിലും പാലിലും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഇത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ സെറ്റാക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന ആ ഒരു പാത്രം എടുത്ത് നോക്കാം. ഇപ്പോൾ ഇതാ ഇതിൽ പഞ്ചസാരയും മുന്തിരിയായിട്ട് നല്ല പോലെ ഉറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു ബ്രെഡിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ബ്രെഡ് ഒട്ടും തന്നെ പൊടിഞ്ഞു പോവാത്ത രീതിയിൽ ഇതൊന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ സാധാരണ കേക്കൊക്കെ വേവിക്കാൻ വേണ്ടി വെക്കുന്ന പോലെ തന്നെ ഇതുപോലൊരു പാത്രത്തിലേക്ക് റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് മതിയാവും ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇത് വെന്തിരിക്കുമ്പോൾ ഈ ബൗളിന് മുകളിലേക്കായിട്ട് പൊങ്ങി വരും. കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞാൽ അത് താന്നു പോവും. ഇനി ഈ ഒരു ബൗളിൽ നിന്ന് ഇതുപോലെ ഒരു സ്പാച്ച് വെച്ചൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് കമിഴ്ത്തിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കറക്റ്റ് ഒരു പരുവത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്നും കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു പലഹാരമാണിത്. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു പലഹാരമാണെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.